തവളച്ചാട്ടമാണ് ചെയ്യേണ്ടത്.
ഇതാരാണിത്?
ഇതാരാ ഒരു പ്രമാണിയെ വിളിച്ച് വരുത്തിയിട്ട്.
ഞാൻ ചെയ്യൂല.
കാരണത്
പക്ഷെ നന്നായിരിക്കും.
മിയ ചേച്ചി.
നോ വേ. തവളച്ചാട്ടം എനിക്കറിയില്ല.
ഇത് നോർവേയിൽ വെച്ചെടുത്തോ?
നീ ഇപ്പൊ എന്താ പറഞ്ഞേ? നിങ്ങളിത് കേട്ടോണേ. ആ പറയടാ മുത്തേ.
കേൾക്കുന്നില്ല.
ഇതാണോ?
ആ
നോർവേ വെച്ചെടുത്ത ഫോട്ടോ ആണെന്നാണ്.
നോർവേന്ന് വെച്ചെടുത്ത ഫോട്ടോ.
ചേച്ചി പറഞ്ഞല്ലോ നോർവേ ആണെന്ന്. ചേച്ചി
ചേച്ചി നോ വേ എന്നാ പറഞ്ഞ. I can do it, no way.
No way എന്ന് പറഞ്ഞാണ് നോർവേ.
ചേച്ചി നോർവേ വെച്ചെടുത്ത ഫോട്ടോ ആണ്. അല്ല, ഇത് വേറെ വിദേശ രാജ്യമാണല്ലോ.
നിനക്ക് എന്തടി നിനക്ക് നിനക്ക് എന്താണ് കുഴപ്പം?
ശരി, നമുക്ക് എന്നാ ഒരു കാര്യം ചെയ്യാം. ആ, മിയക്ക് വേറെ എന്നാ ചെയ്യാൻ പറ്റാ? പാട്ട് പാടാൻ പറ്റില്ലേ?
പാട്ട് പാടാം.
പാട്ട് പാടും.
നമുക്ക് മിയയുടെ ഗാനം കേൾക്കാം.
പാട്ടാലോചിക്കട്ടെ.
पहला नशा पहला खुमार, नया प्यार है नया इंतजार, कर लूं मैं क्या अपना हाल, ए दिले बेकरार मेरे दिले बेकरार, तू ही बता। पहला नशा पहला खुमार।
ഇനി ഇനി രണ്ടെണ്ണേ ഉള്ളൂ.
രണ്ടേ ഉള്ളൂ.
രണ്ടും ആറും. അത് ഒന്ന് ഡയനയും ഒന്ന് അഖിലുമാണെന്നറിയാം.
ഡയനെ നമ്മൾ രണ്ടുപേരേ ഉള്ളൂ.
ഞാൻ എടുക്കാം.
അവളെടുത്തല്ല നേരത്തെ, ഡയാനയാണ് പാവം എടുക്കാത്തത്.
പക്ഷെ ഞാൻ നോക്കി. ഹായ്
ഹായ് എന്താ ടു അല്ലടാ.
ഹായ്.
നമ്പർ രണ്ടിൽ വന്നിരിക്കുന്നത് ഡയാന ഹമീദ്.
അയ്യോ,
ഡയാന ഹമീദ് ചെയ്യേണ്ടത് മിമിക്രി.
ആ, അതവള് ചെയ്യും.
നമ്മളെ നമ്മളെയാണോ ചെയ്യുന്നത്? ആരെയാ ചെയ്യുന്നത്? നമ്മളെയാണോ ആക്ട് ചെയ്ത് കാണിക്കുന്നത് അതോ
ആരാ ഫസ്റ്റ്?
ലാലേട്ടൻ, ലാലേട്ടൻ.
ലാലേട്ടൻ, ലാലേട്ടൻ. അതാ സാരി കൊടുത്ത് ലാലേട്ടൻ.
ഇങ്ങോട്ടല്ല, ഇങ്ങോട്ട്. ആ
കണ്ണും കാണാതെ.
ഏയ്, ആ.
ജയൻ, ജയൻ.
മോളെ എലിനെ.
എന്തോ
ഓർമ്മ
ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ ഈ മുഖം?
ഓർമ്മയുണ്ടോ ഈ മുഖം? ഓർമ്മ കാണില്ല.
എല്ലാം കൂടെ ഒരുമിച്ചാണ്.
ആ, ചെയിൻ, ചെയിൻ, ചെയിൻ മിമിക്രി കുഴപ്പമില്ല. ചെയിൻ മിമിക്രി. ആ
ആ പൊള്ള മോഹൻ തോമസിന്റെ ഒറ്റിഷ്ടം അമേദ്യം കൂട്ടിക്കുഴച്ച് നാല് നേരം മൃഷ്ടാനം വെട്ടി വിളമ്പി.
ഇനി അതിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ടേൺ ചെയ്ത് ഉമ്മൻചാണ്ടി ആവും.
എന്തായിരുന്നത്?
ഏ, ഏ, ഏ,
കേരളത്തിലെ ഗവൺമെന്റ്.
ഗവൺമെന്റ്. ഇനി അവിടെ ഇച്ചിരി പിടിച്ച് അച്ഛനടുത്ത് കിട്ടും. പിടിച്ചോ. വളരെ വ്യക്തവും ശക്തവുമായി പറയുകയാണെങ്കിൽ
വളരെ വ്യക്തവും ശക്തവുമായി പറയുകയാണെങ്കിൽ
നമ്മുടെ ഗേൾസ് ഒക്കെ ഇത്രയും സ്മാർട്ട് ആണെന്ന് അറിഞ്ഞില്ല. അടുത്തത് നമ്പർ സിക്സിൽ ആരാന്ന് നോക്കാൻ പോവുകയാണ്.
ആരും പ്രതീക്ഷ
അപ്പൊ എന്തായാലും നമ്മുടെ അഖിലിന് കൊടുക്കാൻ പോകുന്ന ടാസ്ക് എന്ന് പറയുന്നത് ഡയലോഗ് വേറെ മോഡുലേഷനിൽ.
ആ ഡയലോഗ്
ഏത് ഡയലോഗ്?
ഡയലോഗ് നമുക്ക് കേൾക്കാം, എന്നിട്ട് വേറെ മോഡുലേഷൻ, വേറെ മോഡുലേഷൻ.
മോഹൻ തോമസിന്റെ ഉച്ഛിഷ്ടവും അമേദ്യവും കൂട്ടിക്കുഴച്ച് നാല് നേരം മൃഷ്ടാന്നം വെട്ടിവിഴുങ്ങി ഏമ്പക്കവും ഇട്ട ആസനത്തിൽ വാലും ചുരുട്ടി വെച്ച് അവന്റെ കാൽ ചുവട്ടിൽ കിടക്കുന്ന തന്നെയും ഇയാളെയും പോലുള്ള പരമനാറികൾക്ക് ആ പേര് ചേരൂ. എനിക്ക് ചേരില്ല. Ortho, I am Bharath Chandran, just remember that.
ആ ഏതാന്നറിയോ? ശൃംഗാരം.
ശൃംഗാരം.
അതേ ചേരും.
മോഹൻ തോമസിന്റെ ഉച്ഛിഷ്ടവും അമേദ്യവും കൂട്ടിക്കുഴച്ച് നാലു നേരം വെട്ടി വിഴുങ്ങി ആസനത്തിൽ വാലും ചുരുട്ടി.
എടോ അവക്കാണല്ലോ ശൃംഗാരം.
അയ്യേ, മുഖത്ത് നോക്കിയിട്ട് പറയാൻ പറ്റണതാ.
നിന്നെ പോലുള്ളവർക്ക് ഈ പേര് ചേരും.
സീരിയസ്ലി?
അതെ, I am Bharathchandran I P S, just remember that.
അതെ, നിന്റെ അടുത്ത് എനിക്കത് തന്നെ പറയാനുള്ളത്, ജസ്റ്റ് റിമെമ്പർ that. Rohit കാണുന്നു. പക്ഷേ ഇവൻ ഇവന്റെ ആ സ്ഥിരം സാധനം വന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
എടാ, ചെറിയൊരു ഇത് വേണമായിരുന്നു.
അല്ലേ? ആ
കുറച്ചുകൂടെ
ഒരു ഇച്ചിരി സ്ത്രൈണത കയറണമായിരുന്നു.
ചേട്ടനൊന്ന് ചെയ്യ്.
അണ്ണൻ ചെയ്ത് കാണിച്ചാ.
ചേട്ടൻ.
ഞാൻ ഇവിടെ കിടന്ന് ഉരുകി അഭിനയിച്ചത് നീ കണ്ടില്ലേ?
അല്ല, എന്നാൽ ഇതൊന്ന് ട്രൈ ചെയ്യണമെന്നുണ്ടോ?
അല്ല, അണ്ണ ഒന്ന് ട്രൈ.
അങ്ങനെ പറ്റുള്ളൂ.
എനിക്കല്ല, അണ്ണനെ പറ്റും.
രാത്രിലയം.
അല്ല, രാത്രി അവള് കാണിച്ച ഒറ്റ വട്ടം കാണിച്ച അണ്ണൻ കാണിച്ചത് അതുപോലെ ഞാൻ ചെയ്യും.
തെക്കേക്കരയ്ക്ക് വേണ്ടി കാണിക്ക്, പ്ലീസ് പ്ലീസ്.
തുടങ്ങി തുടങ്ങി.
പറ്റും പറ്റും, തുടങ്ങണ്ട. മോഹൻ തോമസിന്റെ
പറ.
കാണാൻ പറ്റുന്നില്ല.
നീ കാണാം.
അങ്ങ് പറ.
മോഹൻ തോമസിന്റെ ഉച്ചിഷ്ടം അമേദ്യം കൂട്ടിക്കുഴച്ച
കുഴക്കല്ലേ അങ്ങനെ.
നാല് നേരം ആസനത്തിലെ വാല് ചുരുട്ടി മൃഷ്ടാനം ഉണ്ണുന്ന നിനക്കത് ചേരില്ല.
പിന്നെ
നമുക്ക്
Nice, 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 nice. കൊള്ളായിരുന്നു. ആയിരുന്നു.
ഇല്ല.
കഴിഞ്ഞില്ല.
Just remember.
remember
പോ അങ്ങോട്ട്. അയ്യോ, നാളെ ഞങ്ങൾക്ക് സിനിമ ഉറപ്പാ.
ഇല്ല.
വേറെ സംഭവം അറിയോ?
ചിരിച്ചു മണ്.
തമിഴ്നാട്ടിൽ നിന്ന് രജനീകാന്തിന്റെ സിനിമയിൽ മെയിൻ വില്ലനായിട്ട് വേഷം വന്ന് എന്നെ കാണുമ്പോ
വേഷം വരും. അങ്ങനത്തെ വേഷം വരും. നമുക്ക് നല്ല ക്യാരക്ടേഴ്സ് വന്നാ മതിയല്ലോ.
നീ എന്താ ശിശുദിനത്തിൽ എന്നെ കൊണ്ടുപോകണം?